ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇഞ്ചിക്കറിയാണ്. അതിനാദ്യം ഇഞ്ചി തൊലി കളഞ്ഞ് കഴുകി നമ്മൾ വട്ടത്തിലിങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിനുശേഷം പാനിൽ എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ വട്ടത്തിൽ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചിയില്ലേ, അത് നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ ഇഞ്ചി വറുത്തിട്ട് പൊടിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ എണ്ണയിലോട്ട് ഇഞ്ചി കൊടുത്ത് നമുക്ക് ആ ഇഞ്ചി ഒന്ന് മൂത്ത് വരുന്നവരെ ഇളക്കി കൊടുത്ത് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ പകുതി ഇതായിട്ടുണ്ട്. നല്ല ബ്രൗൺ കളറാവണം, കരിഞ്ഞു പോകരുത്. നല്ല ബ്രൗൺ കളറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മിക്സിയിലിട്ട് പൊടിയണമെങ്കിൽ നല്ലോണം ക്രിസ്പി ആവണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രത്തോളം ഇത് മൊരിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് ആയിട്ടുണ്ട്. നമ്മളത് കോരുവാണ്. നമുക്ക് 2 ട്രിപ്പ് വറക്കാനുണ്ട്. ഇഞ്ചി നമ്മൾ ഇട്ട് കഴിയുമ്പം ചുങ്ങി ചെറുതായി ഇത്രയേ ആയുള്ളൂ. നമ്മൾ അന്നേരം അത്രയും ഇട്ടതല്ലേ. അപ്പം നമ്മുടെ ഫസ്റ്റ് ഇഞ്ചി റെഡി ആയിട്ടുണ്ട്. നമുക്കത് കോരിയെടുത്തതിന് ശേഷം അടുത്ത് നമുക്ക് രണ്ടാമത്തെ ട്രിപ്പായിട്ടുള്ള ഇഞ്ചിയും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ രണ്ടാമത്തെ ട്രിപ്പ് ഇഞ്ചി ഇതിനകത്തേക്ക് ഇടുവാണ്. ഇതും അതുപോലെ നമ്മൾ ആ നേരത്തെ കണ്ട ഒരു പാകമില്ലേ, ആ പാകത്തിന് വരെ ആവുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് അതും കൂടെ വറുത്ത് കോരിയെടുത്തിട്ട് ഇതാവുന്ന സമയത്ത് നമുക്ക് കുറച്ച് പച്ചമുളകിന് ആവശ്യമുണ്ട്. നമ്മുടെ പച്ചമുളകല്ല, നമ്മൾ കാന്താരി മുളക് എടുത്തേക്കുന്നത്. നമ്മുടെ മുഴുത്ത കാന്താരി ആയതുകൊണ്ട് ഒരു 4-5 കാന്താരി മുളക് നമ്മളിതുപോലെ വട്ടത്തിലരിഞ്ഞ് എടുക്കുന്നുണ്ട്. കാന്താരിയാണ് നല്ല എരിവും കാണും. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പിലയാണ്. അത് നമ്മളെടുത്ത് പാകത്തിനെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പുളിവെള്ളം, നമ്മൾ ചെറു ചൂടുവെള്ളത്തിൽ പുളി കുതിർത്ത് വെച്ചിട്ടുണ്ട് അത്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിൽ നമ്മൾ കുറച്ച് ചൂടാറിയതിന് ശേഷം നമ്മുടെ ഇഞ്ചിയില്ലേ, അതൊന്ന് ഇട്ട് നമുക്ക് പൊടിച്ചെടുക്കണം. അതിനുവേണ്ടി മിക്സിയുടെ ജാറിൽ മാറ്റി നമ്മളിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് വേണ്ടത് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ കടുക് ഇട്ടിട്ടുണ്ട്. കടുകൊന്ന് നന്നായിട്ട് പൊട്ടി വരട്ടെ. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷമാണ് നമ്മൾ ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നത്. അപ്പോൾ ഇത് കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കാന്താരി മുളകില്ലേ, ആ കാന്താരി മുളകിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആ കാന്താരി ഒന്ന് പച്ച ചുവ മാറി ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരില്ലേ, ആ മൂത്ത് വന്ന വരത്തേന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതായതിന് ശേഷമാണ് നമ്മൾ ബാക്കി ഇനി ചേർക്കാനുള്ള സാധനങ്ങൾ ചേർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഒരുമാതിരി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതെന്നറിയോ, നമ്മുടെ കറിവേപ്പിലയില്ലേ, ആ കറിവേപ്പില നമ്മളിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കറിവേപ്പില ഒന്ന് ഇതായി സെറ്റായി വരുമ്പോഴത്തേനും നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ അടുത്തായിട്ട് ഇതിനകത്തേക്ക് ചേർക്കേണ്ടത് നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ച പുളിവെള്ളമില്ലേ, അത് ഓരോരുത്തരുടെ പുളിക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടത്തിനുള്ള പാകത്തിനുള്ള രീതിയിലുള്ള പുളിവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ചിലർക്ക് പുളി കൂടുതലുള്ള ഇഷ്ടം, ചിലർക്ക് പുളി കുറവാണ് ഇഷ്ടം. അപ്പോൾ അതനുസരിച്ച് ഓരോരുത്തരും ചേർത്ത് കൊടുക്കുക. അടുത്ത് നമ്മൾ ഇതിനകത്തേക്ക് ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പാകത്തിന് മധുരത്തിന് മധുരം വേണ്ട അനുസരിച്ച് നമ്മൾ ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്ത നമ്മളിതിന് ഉപ്പ് ചേർത്തിട്ടില്ല. അടുത്ത് നമ്മൾ പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഇനി ഇതൊന്ന് തിളയ്ക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് തിളച്ച് വന്നു കഴിയുമ്പോൾ നമ്മൾ നേരത്തെ മിക്സിയുടെ ജാറിൽ പൊടിച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയില്ലേ, ആ ഇഞ്ചിയിലേക്ക് ചേർത്ത് കൊടുക്കുക. കാണുമ്പം വെള്ളം കൂടുതലായിട്ട് എല്ലാവർക്കും തോന്നും, പക്ഷേ നമ്മൾ ശർക്കരയും ഇനി ഈ പൊടിച്ച ഇഞ്ചിയും കൂടെ ചേർത്ത് കഴിഞ്ഞ് കഴിയുമ്പം അത് തിളച്ച് കഴിയുമ്പം നമ്മുടെ പാകത്തിന് എത്ര കൺസിസ്റ്റൻസി വേണോ ആ പാകത്തിന് നമുക്ക് കിട്ടും. അപ്പോൾ ഓരോരുത്തർക്കും അവരവരുടെ ഇഷ്ടത്തിനുള്ള പാകത്തിനുള്ള ഇത് ലൂസായിട്ട് വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം, തിക്കായിട്ട് വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് നല്ല തിളച്ചു.
ഈ തിളച്ച് ഇപ്പം നമ്മുടെ ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട്. ഇതിനകത്തിട്ട് കുറച്ച് നമ്മൾ കടുക് താളിച്ച് ചേർത്തിട്ടുണ്ട്. അപ്പം എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കുക.